എൻ്റെ പേര് ഫ്രാൻസിസ് സി ഡി. ഞാൻ ഇടപ്പള്ളി ടോളിൽ A K G godown road Thaiparambil അപ്പാർട്ട്മെൻറ്റ്സിൻ്റെ സമീപത്താണ് താമസിക്കുന്നത്. ഇലക്ട്രിസിറ്റി ചാർജ് ഓരോ മാസവും കൂടുതലായിട്ട് വന്നു തുടങ്ങി. ആദ്യം മൂവായിരമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ മൂവായിരത്തിൽ കൂടി മൂവായിരത്തഞ്ഞൂറൊക്കെ ആയി. പിന്നെ നാലായിരം നാലായിരത്തഞ്ഞൂറ് വരെയൊക്കെ വന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് ശരിക്ക് solar വെക്കണം എന്നുള്ളൊരു ചിന്ത വന്നു. അല്ലെങ്കിൽ ഇങ്ങനെ കൂടിപ്പോവും. അപ്പോൾ എ സി ഒക്കെ ഉണ്ട്. അപ്പോൾ ശരി, എല്ലാ മുറിയിലും എ സി ഉണ്ട്. അപ്പോൾ അന്നൊക്കെ എ സി ഇടാൻ പറ്റില്ലായിരുന്നു. കാരണം എ സി ഇട്ട് കഴിഞ്ഞാൽ അത് കറണ്ട് ബില്ല് കണ്ടമാനം കൂടുതൽ ആവും. ആ അങ്ങനെയൊക്കെ ആവുന്ന സമയം അപ്പോൾ നമ്മൾ solar വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എ സി ഒക്കെ മര്യാദയ്ക്ക് വർക്ക് ചെയ്യാൻ പറ്റും, കുഴപ്പമില്ലല്ലോ എന്ന് കണ്ടിട്ടാണ് അങ്ങനെ സോളാറിലേക്ക് തിരിയാൻ കാരണം. ആ ഞങ്ങളിങ്ങനെ കുറേ പേരെ അന്വേഷിച്ചു. ഇവിടെ അടുത്ത് കുറേ അന്വേഷിച്ചു. അങ്ങനെ അന്വേഷിച്ച് പലരെ പല ആളുകളെ അന്വേഷിച്ചു നോക്കി. അങ്ങനെ അന്വേഷിച്ചപ്പോൾ പല എൻ്റെ ഫ്രണ്ട്സ് പലരും പറഞ്ഞു ഇങ്ങനെ മൂപ്പൻസ് എന്ന് പറഞ്ഞുകൊണ്ട് കളമശ്ശേരി അവിടെ ഉണ്ടെന്നൊക്കെ പറഞ്ഞപ്പോഴാണ് ഞാൻ അങ്ങോട്ട് മൂപ്പൻസിൽ വിളിക്കുന്നത്. അപ്പോൾ ശരിക്കും റെസ്പോൺസ് മറ്റവർ വരുന്നതിന് ആദ്യം മുമ്പേ ആദ്യം സമീപിച്ചത് മൂപ്പൻസാണ്. ആളിവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോഴത്തേന് അവരോട് കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ ചോദിച്ചപ്പോൾ അവർ നല്ല രീതിയിൽ പെരുമ നല്ല ഇതായിരുന്നു, കാര്യങ്ങളെല്ലാം പറഞ്ഞു തന്നു. അപ്പോൾ അത് വയ്ക്കാനുള്ള എല്ലാ കാര്യങ്ങളും എന്തൊക്കെ വേണം അങ്ങനെയാണുള്ള ഡീറ്റെയിൽസ് എല്ലാം പറഞ്ഞു തന്നു. അങ്ങനെയാണ് നല്ല സർവീസായിരുന്നു. അവർ പറഞ്ഞ പോലെ തന്നെ അവർ പെട്ടെന്ന് ക്വിക്കായിട്ട് തന്നെ എല്ലാം ചെയ്തു തന്നു. ഇൻസ്റ്റലേഷനെല്ലാം കഴിഞ്ഞിട്ട് രണ്ട് വർഷത്തിൽ അധികമായി. ആ ബില്ല് വളരെ ബില്ല് ഒരു ഇരുന്നൂറ്റമ്പത് രൂപയ്ക്കേ ഉള്ളൂ, മുന്നൂറ് രൂപ താഴെ വരാറുള്ളൂ. അന്ന് യൂസ് ചെയ്തിരുന്ന ഇതിൽ കൂടുതൽ യൂസ് ചെയ്യുന്നുണ്ട്. അതായത് അന്ന് എ സി എല്ലാ റൂമിലൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അന്ന് എ സി ഒക്കെ ഞങ്ങളൊരു ഒരു മണിക്കൂറൊക്കെ കഷ്ടി ഉപയോഗിക്കുകയുള്ളൂ. ഇന്നങ്ങനെയല്ല, ഇന്ന് എല്ലാ മുറിയിലും എ സി ഉണ്ട്. പക്ഷേ എല്ലാ മുറിയിൽ തന്നെ ഞങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ യൂസ് ചെയ്തിട്ടും ഇത്തരം ചാർജൊക്കെ വരുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾ സോളാറിലേക്ക് മാറിയത് കൊണ്ട് ഇലക്ട്രിക് സാധനങ്ങളൊക്കെ പലതും യൂസ് ചെയ്യുന്നുണ്ട്. ഓവനും മറ്റേ മറ്റു പല സാധനങ്ങളും ഫ്രിഡ്ജ് എല്ലാ സാധനങ്ങളും ഇൻഡക്ഷൻ കുക്കറുണ്ട്. അപ്പോൾ അങ്ങനെ പല സാധനങ്ങളും ഇതിനോടനുബന്ധിച്ച് യൂസ് ചെയ്യുന്നുണ്ട്. എന്നിട്ടും ഇത്തരം ചാർജേ വരുന്നുള്ളൂ. ഇൻഡക്ഷൻ ഇതൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ട് ഗ്യാസ് അനുസരിച്ച് കുറവാണ്. എനിക്ക് സ്കൂട്ടറുണ്ട്, ഇലക്ട്രിക് സ്കൂട്ടറുണ്ട്, അത് ചെയ്യുന്നുണ്ട്. ഇലക്ട്രിക് കാറ് വാങ്ങണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു. അപ്പോൾ അവരൊക്കെ പലരും ഇവിടെ വന്ന് നോക്കുകയൊക്കെ ചെയ്തു. ഇങ്ങനെ solar വെച്ചിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അവർ അന്വേഷിച്ചു. അപ്പോൾ അവരോടൊക്കെ ഇങ്ങനെ ഞങ്ങൾ പറഞ്ഞു, ഇത് ഉപയോഗിച്ചതിന് ശേഷം ഇന്ന ഇങ്ങനെയുള്ള ഗുണങ്ങളുണ്ട്, അപ്പോൾ അത് വയ്ക്കുന്നത് നല്ലതായിരിക്കും. പലരും ഫ്രണ്ട്സ് പലരും വന്ന് നോക്കുകയൊക്കെ ചെയ്തു. ചിലരൊക്കെ വെച്ചിട്ടുമുണ്ട് കേട്ടോ. കാരണം ശരിക്കും നമ്മൾ ആവശ്യപ്പെട്ട അവർ നമ്മൾ വെക്കാനായിട്ട് അപ്രോച്ച് ചെയ്ത് അവർ വന്നു, അവർ പറഞ്ഞ പോലെ കാര്യങ്ങൾ ചെയ്തു. പിന്നെ അവരെല്ലാം എന്ത് സഹായം വേണമെങ്കിലും ചെയ്യുന്നുണ്ട്, ചെയ്തു തരുന്നുണ്ട്. നല്ല രീതിയിലുള്ള ഒരു ബിഹേവിയറാണ് അവരുടെ. ശരിക്കും നാലായിരം നാലായിരത്തഞ്ഞൂറ് രൂപ ബില്ല് വരുമായിരുന്നല്ലോ. അപ്പം അത്രയും ബില്ല് വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഇപ്പോൾ രണ്ട് രണ്ടര വർഷത്തോളമായി നല്ലൊരു എമൗണ്ട് അനുസരിച്ചുള്ള സേവിങ് വരുന്നുണ്ട്.